Hi, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖം തന്നെ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ എൻ്റെ വിശേഷം ഒരുപാട് സുഖം, സന്തോഷം, സമാധാനം എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഞാനിപ്പം ഇന്ന് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കാൻ കാരണമല്ലേ ഒരു കാര്യം പറയാനായിരുന്നു. ഇന്ന് മോർണിംഗിൽ എണീച്ചു ഞാൻ എൻ്റെ ഫോൺ ഇങ്ങനെ നോക്കുമ്പോൾ ഫോണിൽ എഴുതിക്കണേ, അടുത്ത കുടുംബം ലൈവിൽ വന്ന് മരിക്കാൻ, യൂട്യൂബ് ലൈവിൽ വന്ന് അടുത്ത കുടുംബം മരിക്കാൻ എന്നുള്ളത്. അതിതാ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണോ എഴുതിക്കണേ. ആ അതില്ലേ, എന്താ എഴുതിക്കണേ? ഒരുപാട് മോശമാണ് കേട്ടോ എഴുതിയത്. ഇങ്ങനെ എഴുതാനും വേണം മനസാക്ഷി കുറച്ചും കൂടി. ഞാനൊന്നും മരിക്കൂല കേട്ടോ, ജന്മത്തിൽ ഞാൻ ഓടാനും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഈ രണ്ട് വാക്കാണ് മരിക്കും. പിന്നെ എൻ്റെ ഭർത്താവ് യൂട്യൂബിൽ കൂടി ഇങ്ങനെ ഓടിപ്പോയിനെ പറ്റി ഇങ്ങനെ വരും എന്നൊക്കെയാണ് കേട്ടോ പറയണേ. അപ്പോൾ എൻ്റെ പൊന്നെ, നല്ല പ്രായമല്ലേ, നല്ല പ്രായം, നല്ല പ്രായം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ടു മുപ്പത്, അതിൻ്റെ ഉള്ളിൽ ഒത്തിരി ചെക്കന്മാർ, നല്ല നല്ല ചെക്കന്മാർ പ്രപ്പോസിനായിട്ടും ശേഷം ഞാൻ എന്ത് ചെയ്തു, ആരെയും അപ്സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ഒളിച്ചോടി പോകാനും നിന്നിട്ടില്ല നല്ല പ്രായത്തിൽ. ഇനി ഇവ ഇപ്പോൾ ഈ വയസ്സായ പ്രായത്ത്, അത് മക്കളൊക്കെ വലിയ മക്കളായിട്ട് ഞാനിപ്പോൾ ഒരാളെ സ്നേഹിച്ചിട്ട് അയാളെ കൂടെ ഒളിച്ചോടി പോവാന്ന് അത് നിങ്ങൾക്ക് തോന്നിയ തോന്നലില്ല, ഭയങ്കര തെറ്റാണ് കേട്ടോ. തെറ്റെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അങ്ങനെ പോവില്ല. അതും എന്നെ സ്നേഹിക്കണേ ഇത്രയും എനിക്ക് ഫ്രീഡം തന്നെ എൻ്റെ ഇക്കാനെ വിട്ടിട്ട് പോവില്ല ഞാൻ. ഇക്കയെ വേണേ പോ പോവേണ്ടി വരും, പക്ഷെ ഞാൻ ഇക്കാനെ വിട്ടിട്ട് പോവില്ല. ഇക്ക അങ്ങനെ പോയാലും വിടൂല കേട്ടോ, ഇക്കാനെ പിടിച്ച് വിളിച്ച് കൊണ്ടുവരും. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ പിന്നെന്താ, തൂങ്ങിത്തീരുക. അയ്യോ, എന്തോരം കഷ്ടങ്ങളും പ്രോബ്ലങ്ങളും വന്നാൽ അതിന് സൊല്യൂഷൻ തൂങ്ങിത്തീരുക. എൻ്റെ പൊന്നെ, ജീവിതത്തിൽ ഞാനത് ചെയ്യില്ല കേട്ടോ. തൂങ്ങിത്തീരാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് റബ്ബ് നല്ല സ്വഭാവത്തോടെ നല്ല നിലയ്ക്ക് ഇന്ന് ഈ നിമിഷം വരെ അങ്ങനത്തെ എത്ര കഠിന ശിക്ഷ, കഠിനമായ പ്രോബ്ലംസ് നമുക്ക് നൂറ്റൊന്ന് പ്രോബ്ലംസ് തന്നാലും ഒരിക്കലും അതിന് ഞാൻ തയ്യാറില്ല കേട്ടോ. എന്തും കരുത്തോടെ സ്വീകരിച്ച് മുന്നോട്ട് പോകും. പിന്നെ ഓടാനും ചാടാനൊന്നും നിൽക്കേണ്ട പ്രായം ഏജും ആയില്ല കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ച ആള് വേറെ ആൾക്കാർ കേട്ടോ. എന്ത് ഉദ്ദേശത്തിലാണ് അങ്ങനെ എഴുതിയെന്ന് എനിക്കറിയില്ല. എന്നാലും പറയാം, ഇങ്ങനെ കമാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ കം കമാൻഡ് അപ്പോഴും തെറ്റി, ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ട് മനുഷ്യന്മാരെന്തിനാ ഇങ്ങനെ നോവിക്കണേ? എൻ്റെ പൊന്നെ, നല്ല നിലക്ക് തൂങ്ങിത്തീരാനോ വിഷം കുടിക്കാനോ ഒളിച്ചോടാനോ അതിനൊന്നും പറ്റിയ ആളല്ല ഈ ഞാൻ. ഒരിക്കലും അത് ചെയ്യില്ല. ഇപ്പം യൂട്യൂബ് ഇത്രയും കാലം ഇത്രയും ആയിട്ട് ഞാൻ പോയിട്ടുമില്ല, തൂങ്ങിയിട്ടുമില്ല. എത്രയോ പ്രോബ്ലംസ് എനിക്ക് വന്ന പ്രോബ്ലംസ് ആർക്കും വന്നിട്ടുണ്ട്. അത്രയും പ്രോബ്ലംസ് ഞാൻ കരുത്തോടെ നിന്ന് ഇന്ന് ഈ നിലക്ക് ഞാൻ നിൽക്കണേ. ഞാനൊരു പെണ്ണട്ടെ. എന്നെ ഇപ്പം ഞാൻ പറയണ അങ്ങനത്തെ ഒന്നും ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കണ്ട കേട്ടോ. അപ്പോൾ നല്ല മനസ്സോടെ ഈ എഴുതിയ ചേട്ടനായാലും അനിയനായാലും ഞാനങ്ങനെ പോവില്ല, തൂങ്ങിത്തീരില്ല, അങ്ങനത്തെ ന്യൂസ് നിങ്ങൾക്ക് എത്തപ്പെടില്ല കേട്ടോ. കാരണം നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ പോകണുണ്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റൂല കേട്ടോ. മറ്റുള്ള പെൺകുട്ടികൾ ഇങ്ങനെ ലൈവിലൊക്കെ വരുമ്പോൾ അവരൊക്കെ തൂ ഓടിപ്പോയി തൂങ്ങിച്ചാവും അങ്ങനെയൊക്കെ. എന്തോടോ ഇങ്ങനെയൊക്കെ ഒരു സ്വഭാവം എൻ്റെ പൊന്നെ. കരുത്തോടെ ജീവിക്കാണ് ഞാൻ. എന്ത് വന്നാലും നേരിടാനുള്ള ചങ്കുറപ്പും ധൈര്യം ഉണ്ട് എനിക്ക് ഇന്ന് ഈ നിമിഷം വരെ കേട്ടോ. നാളെ എന്താണെന്നറിയില്ല, എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉള്ളിടത്തോളം കാലം എനിക്ക് കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള ധൈര്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പോവില്ല കേട്ടോ. ഞാൻ പോകുന്നില്ല ഉദ്ദേശം ഒരിക്കലും വേണ്ട. ആരെന്നെ പൂട്ട് പൂജിച്ചാലും ഞാൻ ഒരിക്കലും എൻ്റെ ഹസ്ബൻഡിനെ തള്ളി പറഞ്ഞ് ഞാൻ ഒരിക്കലും പോവില്ല. തൂങ്ങി മരണം അത് ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുകയാണ് കേട്ടോ. ഇപ്പം യൂട്യൂബിൽ വന്നു ഈ കോമഡി ഐറ്റംസും ലൈവും അതൊക്കെ നിങ്ങൾ കണ്ടിട്ടാണോ അങ്ങനെ പറയുന്നത്? അതൊക്കെ നമുക്കൊരു ബിസിനസ്സാണ്. നമുക്കിതിൽ വല്ലതും വേണം കിട്ടാൻ, വാച്ചവർ കൂടാനൊക്കെ അങ്ങനെ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അതിനൊക്കെ ഇങ്ങനെ സംസാരിച്ചാലോ? ഞാനൊന്നും അങ്ങനെ ഈ ഫോണിൽ കൂടി ഇങ്ങനെ നല്ല വാക്കൊക്കെ കണ്ടിട്ട് അങ്ങനെ ഓടിപ്പോവും ഇല്ല എൻ്റെ പൊന്നെ. വിളിച്ചാലും ഞാൻ പോകാൻ എനിക്ക് ഉദ്ദേശമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ പറയണേ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീട്ടിൽ ശ്രദ്ധ. എൻ്റെ പൊന്നൂസുണ്ടോ, ഇവനാണ് കേട്ടോ കൊച്ചു കള്ളനെ. എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കും. ലിഫ്റ്റ് ഇട്ടിട്ട് ലിഫ്റ്റ് ഇട്ടിട്ട് വന്നിക്കണിട്ടാ. ഇവനില്ലേ ലൈവ് വന്നാൽ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അത്രയും അത് നല്ലതാണോ കെട്ടതാണോ എന്നൊന്നും ഇവനക്കറിയാം. ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ മൊത്തം അങ്ങനെ നാറ് നാറടിക്കും, കരിമ്പിൻ്റെ അതും കൊണ്ട് എറുമ്പ് അങ്ങനെ വീഴും. അപ്പോൾ ഒരു വട്ടയിലിട്ടിട്ട് അതിലെല്ലാവരും കടിച്ച് തുപ്പി പറഞ്ഞിട്ട് അവിടെ ബെഡിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ കാണിച്ച് ലൈവ് കൊളാക്കി. അതാണ് ഇവന്. ചെറിയ കുട്ടികളാണ്, മനസ്സിലൊന്നുമില്ല, പച്ച പൈത മക്കളാണ് കേട്ടോ. ഈ മക്കളെ ഈ മക്കളെ നോക്കി ഇവരൊക്കെ വിട്ടിട്ട് ഞാനെങ്ങനെ എവിടെ ഓടാനാ? ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനൊന്നും അങ്ങനെ ഓടൂല കേട്ടോ. ഇവരെ വിട്ടിട്ടൊന്നും എനിക്ക് പോകാൻ ഒരിക്കലും സാധിക്കില്ല കേട്ടോ. ഇവനെ വിട്ടിട്ട് ഞങ്ങൾ പോകില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ട എല്ലാവരും പിന്നെ ഇന്നത്തെ ഫുഡ് എന്താണ് നോക്കട്ടെ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ആ ഇന്നത്തെ ഫുഡ് ഇതാണ് എൻ്റെ ഫുഡ്. ചിക്കൻ കറിയും ചിക്കൻ വറുത്തതുമാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറുന്ന് ചോറുന്ന്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോസ്. എല്ലാം ഇഷ്ടപ്പെട്ടാലും കമ കമൻറ്റ് കൊണ്ട് ഒരിക്കലും ഒരാളെയും നോവിക്കരുതേ. ആരും ഓടണ്ടേയും ചാടണ്ടേയൊക്കെ അവനാൻ്റെ വീട്ടിൽ അന്വേഷിച്ച് നടക്കി. അവർ അവിടെ എവിടെയെങ്കിലും പോകുന്നുണ്ടോന്ന് ഈ യൂട്യൂബിലൊക്കെ ലൈവൊക്കെ വന്ന് ഈ കോമഡി അതും ഇതൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഓടിപ്പോകുമെന്ന് പറയണേ. നിങ്ങളാ ഇതില്ലേ, അത് സങ്കല്പങ്ങൾ അത് വേറെയാണ് കേട്ടോ. അങ്ങനെയൊന്നും പോണൊരു വ്യക്തിയല്ല. എന്നെ എല്ലാവർക്കും അറിയുന്ന അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ, എന്നെക്കുറിച്ച് എല്ലാം അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകുമോ ഇല്ലേന്ന് അവർക്കറിയാം കേട്ടോ. അപ്പം ഇത്രയുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ ബട്ടൺ അമർത്തിയാലേ ഞാൻ പറയുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തൂ. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.